അന്തഃകരണത്തിന്റെ ഭൂമികകളെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് ഒന്നാമത് ക്ഷിപ്തവും രണ്ടാമത് മൂഢവും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. മൂന്നാമത്തെ അവസ്ഥ, ആ മൂന്നാമത്തെ അവസ്ഥയെ മനസ്സിലാക്കാൻ ആ ജലരാശിയുടെ ദൃഷ്ടാന്തം തന്നെ നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തെ അവസ്ഥയിൽ കലങ്ങി മറിഞ്ഞ് ഇളകി മറിഞ്ഞ് ഒരു ശാന്തതയും ഇല്ലാത്ത അവസ്ഥയിൽ ക്ഷിപ്തമാണ്. രണ്ടാമത്തെ അവസ്ഥയിൽ അല്പം ജലാശയം ഒന്ന് ശാന്തമായി, അപ്പോൾ അത് മൂഢമാണ്. എന്നാൽ മൂന്നാമത്തെ അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് ആ കലങ്ങി മറിഞ്ഞ ആ ജലരാശി ശാന്തമായിരിക്കുന്നു, തെളിഞ്ഞിരിക്കുന്നു. ആ ജലരാശിയുടെ അടിത്തട്ട് വളരെ സ്പഷ്ടമായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും അടിത്തട്ടൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്, തീരെ ഇളക്കമില്ല, ശാന്തമായി എന്ന്. എന്നാൽ അപ്പോൾ കാണാം വീണ്ടും ഇളകുന്നത്. അങ്ങനെ ഇളകി മറിഞ്ഞ് നശിച്ചു എന്ന് തോന്നുന്ന അവസ്ഥയിൽ പെട്ടെന്ന് വീണ്ടും ശാന്തമാകും. അതായത് ഇടയ്ക്കിടെ ശാന്തമാകുന്നു, ഇടയ്ക്കിടെ ക്ഷിപ്തമാകുന്നതുമായ അവസ്ഥ. ഇതുപോലെ അല്ലെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ പലരെയും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. വളരെ ശാന്ത സ്വരൂപമായിരിക്കും, പക്ഷെ അപ്പൊ പൊട്ടിത്തെറിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ക്ഷിപ്തമാവുന്നതും ശാന്തമാകുന്നതുമായ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിന്റെ ഒരവസ്ഥയാണ് വിക്ഷിപ്തം എന്ന് പറയാം. ഇതിനെ വിക്ഷിപ്തം എന്നാ പറയാ, വിക്ഷിപ്തം എന്ന ഭൂമികയായിട്ടാണ് പറയാ. നമ്മുടെ സമൂഹത്തിലെ ഭൂരിഭാഗം പേരും ഈ ഭൂമികയിലുള്ളവരാണ്. ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, നമ്മൾ ഏത് ഭൂമികയിലാണ് എന്ന്. പലരും പല കാര്യങ്ങളും ചെയ്യും ഈ ഒരു ശാന്തതയ്ക്ക് വേണ്ടി. ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ പല ധ്യാനം, യോഗ, പല ശാന്തി കിട്ടാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യും. അപ്പൊ 2-3 ദിവസത്തേക്കൊക്കെ ഒരു ശാന്തിയാണ്. എന്തെങ്കിലും സത്സംഗമൊക്കെ ചെയ്താൽ, പ്രഭാഷണങ്ങളും ക്ലാസ്സുകളും ഒക്കെ കേട്ട് കഴിഞ്ഞാലൊക്കെ നല്ലൊരു ശാന്തിയാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴേക്കും മനസ്സ് കലങ്ങി വീണ്ടും ദേഷ്യവും മറ്റു പലതും സംഭവിക്കും. അപ്പൊ നമ്മൾ പറയും, ആ അവരോട് സംസാരിച്ചിട്ടാണ്, ഇവരോട് സംസാരിച്ചിട്ടാണ്, എന്ന കാര്യത്തിന് പോയതാണ്, അയാളുടെ സ്വഭാവം തന്നെ അങ്ങനെയാണെന്നൊക്കെ നമ്മൾ പലരെയും കുറ്റം പറയും. പക്ഷെ ചിന്തിക്കുക, നമ്മുടെ മനസ്സിന്റെ ശാന്തി നഷ്ടപ്പെടുത്തിയത് മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. അപ്പൊ ഇത് വിക്ഷിപ്ത ഭൂമികക്കാർക്ക് സംഭവിക്കുന്നതാണ്.
കദാചിത് ക്ഷിപ്തം വിക്ഷിപ്തം എന്ന് പറയും. അതായത് ഇടയ്ക്കിടയ്ക്ക് ക്ഷിപ്തമാവുക, ഇടയ്ക്കിടയ്ക്ക് ശാന്തമാവുക. ഇതാണ് വിക്ഷിപ്ത ഭൂമിക.